All India Kerala Photographers Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരിങ്ങാലക്കുട മേഖലയിലെ മുനിസിപ്പൽ മൈതാനിയിൽ നടക്കുന്ന ക്രിക്കറ്റ് മത്സരം മുൻ ഗവൺമെന്റ് ചീഫ് വിപ്പ് തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ മുഖ്യാതിഥിയായിരുന്നു. നിഖിൽ കൃഷ്ണ, വേണു വെള്ളാങ്ങല്ലൂർ, സുരേഷ് കിഴുത്താണി, രാധാകൃഷ്ണൻ, ദൃശ്യ എന്നിവർ സംസാരിച്ചു. മേഖലാ പ്രസിഡന്റ് കെ ബി ശശി സ്വാഗതവും ജില്ലാ സ്പോർട്സ് ചെയർമാൻ ബിജു പന്തല്ലൂക്കാരൻ നന്ദിയും പറഞ്ഞു.
ഇന്ന് ഇവിടെ ഏകദിന ക്രിക്കറ്റ് മത്സരം നടക്കുകയാണ്. ഈ മത്സരത്തിൽ പങ്കാളികളാകുന്നത് ഫോട്ടോഗ്രാഫേഴ്സാണ്. തൃശ്ശൂർ ജില്ലയിലെ വിവിധ ടീമുകളായിട്ടുള്ള ഫോട്ടോഗ്രാഫി സുഹൃത്തുക്കൾ ഇന്ന് കായിക താരങ്ങളുടെ, ക്രിക്കറ്റ് താരങ്ങളുടെ കുപ്പായമണിഞ്ഞ് ഇവിടെ വലിയ നിലയിലുള്ള മത്സരം കാഴ്ചവെക്കുകയാണ്. ക്രിക്കറ്റ് വിദേശിയാണ്, നമുക്കറിയാം. ഇംഗ്ലണ്ടിൽ ഉത്ഭവിച്ച് ഇന്ന് ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് കായിക പ്രേമികളെ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു കായിക മത്സരമാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ, ഈ മത്സരത്തിൽ വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള റോൾ നിർവഹിക്കാൻ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫേഴ്സ് സുഹൃത്തുക്കൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. എല്ലാവർക്കും ക്രിക്കറ്റ് കളിയിൽ പ്രാവീണ്യമുണ്ടാകണമെന്നില്ല, അതിൽ മിടുക്കന്മാരാകണമെന്നില്ല. പക്ഷേ അത് ചില ആളുകൾക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുന്നതിൽ പ്രിയപ്പെട്ട ഫോട്ടോഗ്രാഫേഴ്സ് സഹോദരങ്ങൾക്കും കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിലേറെ അഭിമാനവും സന്തോഷവും എനിക്കുണ്ട്. ഫോട്ടോഗ്രാഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവർ, അവര് അവരുടേതായിട്ടുള്ള സ്വതസിദ്ധമായിട്ടുള്ള കഴിവ് അവിടെ കാണിക്കുകയും നല്ല നിലയിലുള്ള പ്രശംസകൾ, അഭിനന്ദനങ്ങൾ എല്ലാവരും പിടിച്ചു പറ്റുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവിടെ മാത്രമല്ല അവിടെ കഴിവ് തെളിയിക്കേണ്ടത് എന്ന തിരിച്ചറിവ് ഇന്ന് ഈ സംഘടനയ്ക്കുണ്ടായിരിക്കുന്നു. അവരിലുള്ള കലാപരമായ കഴിവുകൾ, സാഹിത്യപരമായ കഴിവുകൾ, കായികപരമായിട്ടുള്ള കഴിവുകൾ, അവരുടെ ഇടയിലുള്ള വളരെ സാമൂഹിക സേവന മനോഭാവങ്ങൾ ഒക്കെ തട്ടി ഉണർത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് അതിമഹത്തരമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയൊരു സംഘടന ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഫോട്ടോഗ്രാഫേഴ്സ് മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവിടെ തന്നെ തളച്ചിട്ട് അവിടെ സംഘടന ശക്തി ഒന്ന് പ്രകടിപ്പിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ അവിടെ കഴിവുകളും നന്നായി ചിറക് വിടർത്തി പറക്കുന്നത് നമുക്ക് കാണാൻ കഴിയുകയാണ്. എന്തായാലും അത്തരത്തിലുള്ള ഒരു നല്ല പ്രവർത്തനത്തിന് മുൻകൈയെടുത്ത പ്രിയപ്പെട്ട സംഘടനാ നേതാക്കന്മാരെ, എ സി ജോൺസൺ അനേക വർഷങ്ങളായി എന്റെ പ്രിയപ്പെട്ട ഒരു സ്നേഹിതനാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന മറ്റു മിക്ക സഹോദരന്മാരും എന്റെ വളരെ കാലത്തെ സുഹൃത്തുക്കളാണ്. ഇപ്പോഴും ആ സൗഹൃദ ബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്താൻ കൂടി അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്ര വിജയകരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ഇത് ഏകദിന ക്രിക്കറ്റ് മത്സരമാകുമ്പോൾ ഇതൊരു മത്സരമാണ്. ട്രോഫികൾ മനോഹരമായിട്ടുള്ളത് ഈ ടേബിളിൽ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിലും ഇത് കൈകളിൽ എത്തുന്നത് വിജയികൾക്ക് മാത്രമാണ്. പക്ഷേ വിജയികൾ മാത്രമല്ല അനുമോദനത്തിന് അർഹരായിട്ടുള്ള ആളുകൾ. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും മത്സരത്തിൽ വിജയികളായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അഡ്വാൻസായി അനുമോദനം അർപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിച്ചതിന് ഹൃദ്യമായിട്ടുള്ള അഭിനന്ദനം നേതാക്കന്മാർക്കും നൽകിക്കൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി അനുഗ്രഹത്തോടു കൂടി ഈ ടൂർണമെന്റ് ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.